അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ബിഗ് ബോസ് കൊടുത്ത ടാസ്കിൽ ആരാണ് കൊലപാതകം ചെയ്തത് എന്ന് കണ്ടുപിടിക്കാനുള്ള തത്രപ്പാടിൽ തന്നെയാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും. അപ്പോൾ നമ്മുടെ ജാസ്മിനും അർജുനും ആണ്, അർജുനിൻ്റെ അടുത്താണ് ഫോൺ ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അർജുൻ ബാത്റൂമിൽ കയറിയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ ശ്രീതുവിനൊരു ഡൗട്ടുണ്ട്, നീ ഇടയ്ക്കിടയ്ക്ക് വന്ന് ബാത്റൂമിൽ വരുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് എൻ്റെ വയറിന് കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ടാണ് ഞാനിവിടെ ബാത്റൂമിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് നിൽക്കുന്നുണ്ട് ശ്രീതു പറയുന്നുണ്ട്, അന്ന് ഞാൻ പോയി ബിഗ് ബോസിനോട് പോയി പറയാം, നിന്നെ മെഡിക്കൽ റൂമിലേക്ക് വിളിക്കാമെന്ന് പറയാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശ്രീതുവിനോട് അർജുൻ പറയുന്നുണ്ട്, എന്നാൽ നീ പോയി പറ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ശ്രീതു അവിടെ നിന്ന് പോകുന്നില്ല, അവിടെ അപ്പുറത്ത് മാറി ഒളിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ശ്രീരേഖ ചേച്ചി വരുന്നത്. ശ്രീരേഖ ചേച്ചി വന്നത് വന്നപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രീതു ഞെട്ടുന്നുണ്ട്. അപ്പോൾ നീയാണോ ഇവിടെ നിന്ന് കൊലപാതകം ചെയ്യുന്ന ആളെന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഞാനല്ല, ഇവിടെ അർജുൻ കുറേ നേരമായി ബാത്റൂമിൽ കയറിയിട്ട് ഇറങ്ങുന്നില്ല, അത് ചോദിക്കാൻ വേണ്ടി നിന്ന് അവന് വയറിന് കംപ്ലൈൻ്റ് ആണെന്ന് ശ്രീതു പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ജാസ്മിൻ വരുന്നത്. ജാസ്മിൻ വന്നു കഴിഞ്ഞിട്ട് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എന്താണ് അർജുൻ ശ്രീതു ഒരുമിച്ചാണോ ഇവിടെ ബാത്റൂമിൽ കയറി പോയതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാനൊന്ന് ബാത്റൂമിൽ പോയതാണ്, അതിനാണ് ഇവർ ഇവിടെ കിടന്ന് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഈ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിട്ട് തോന്നുന്നുണ്ട്.